മക്കൾ കാരണം സമൂഹത്തിൽ അപമാനിതനായി ജീവിക്കേണ്ട ഗതികേട് ചില മാതാപിതാക്കൾക്കുണ്ട്. അവർ ചെയ്തു പോയ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മക്കൾക്ക് ജന്മം കൊടുത്ത് ആ മക്കളെ സംരക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തി വലുതാക്കി എന്നുള്ള മാത്രമാണ്. പിന്നീട് ഈ മക്കൾ കാരണം സമൂഹത്തിന്റെ മുമ്പിൽ തല താഴ്ത്തി അപമാനിതനായി ജീവിക്കേണ്ട ഗതികേടിലായ മാതാപിതാക്കൾ ഇവിടെയുണ്ട്. അത്തരത്തിലുള്ള ഒരു മാതാപിതാക്കളുടെ ഒരവസ്ഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. യാദില നൂറ ലെസ്ബിയൻ ദമ്പതി ദമ്പതികൾ ഇവർ ഏറെ വിവാദങ്ങൾക്കും മറ്റുമൊക്കെ ഏറെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് വ്യക്തികളാണ്. ഇവരിപ്പോ യൂട്യൂബ് ചാനലുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ ഇവരുടെ പല ഇന്റർവ്യൂകളിലും ഇവരുടെ സ്വന്തം മാതാവിനെയും പിതാവിനെയും രൂക്ഷമായ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ടുള്ള വാക്കുകൾ കേൾക്കുകയുണ്ട്. ഇവർ എങ്ങനെ ജീവിക്കുന്നു എന്ന രീതിയിലുള്ള പരാമർശത്തിലേക്ക്, വിഷയത്തിലേക്ക് കടക്കുന്നില്ല. എങ്കിലും സമൂഹത്തിന്റെ മുമ്പിൽ സ്വന്തം മാതാപിതാക്കളെ അപമാനിച്ച് പറയുക എന്നത് അത് കടുത്ത ക്രൂരത തന്നെയാണ്. അവർ പറയുന്ന ഒരു വാക്ക് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് കണ്ട ശേഷം നമുക്ക് അതിനെക്കുറിച്ച് പ്രതിപാദിക്കാം.
ഞങ്ങൾക്ക് സിബ്ലിങ്സ് ഉണ്ടോ? ഉണ്ട് ഉണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പെറ്റുകൂട്ടി.
കേട്ടില്ലേ? സ്വന്തം മാതാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ മാതാവ് എന്ത് കുറ്റമാണ് ഇവരോട് ചെയ്തിട്ടുള്ളത്? ആ ജന്മം കൊടുത്തു, അതിനെ നല്ല രീതിയിൽ പരിരക്ഷ കൊടുത്ത് വളർത്തി വലുതാക്കിയതാണോ ചെയ്ത തെറ്റ്? ഒരു മക്കളെ കുറിച്ചിട്ട് ഓരോ മാതാപിതാക്കൾക്കും വളരെ ആദ്യം ഉണ്ടാവും. ആ മക്കൾ വളർന്ന് വലുതായി കഴിഞ്ഞാലും മക്കളെ കുറിച്ചിട്ട് ഈ ലോകത്ത് ആദ്യമുള്ളവർ സ്വന്തം മാതാപിതാക്കൾ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾ ഈ രീതിയിൽ ജീവിക്കുമ്പോൾ ആ മാതാപിതാക്കൾക്ക് അങ്ങേയറ്റം വേദനയും അങ്ങേയറ്റം ആശങ്കയും ഉണ്ടാവും. ആ ആശങ്കയും ആ വേദനയും പങ്കുവെച്ചതിന്റെ ഇതിൽ പ്രതികാരമെന്നാണ് പല ഇന്റർവ്യൂകളിലും ഇവർ സ്വന്തം മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി പറയുന്ന, പരിഹസിച്ചിട്ട് പറയുന്നത് കേൾക്കാൻ ഇടുന്നത്. ഇവരുടെ ഈ കൂട്ടിച്ചേരൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണല്ലോ. ഹൈക്കോടതിയിൽ നിന്ന് ആണല്ലോ ഇവർക്ക് ഒരു ഇത് കൊടുത്തത്. ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് പിന്നെ ഈ നൂറ എന്ന ആ പെൺകുട്ടിയെ ഹാജരാക്കി അങ്ങനെല്ലാണ് അവർ ഒന്നിക്കുന്നത്. പിന്നെ അവർ ഒന്നിച്ച ആ ഘട്ടത്തിൽ, ആ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ ഘട്ടത്തിൽ അവർ അന്ന് പറഞ്ഞത് നമ്മൾ ഈ നാടെ വിട്ട് സ്വസ്ഥമായി ജീവിക്കാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു. പിന്നീട് ഇവർ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറി. പല ഇന്റർവ്യൂകളിലും ഇവർ വലിയൊരു സെലിബ്രിറ്റിയാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ കുടുംബത്തിനുണ്ടാകുന്ന മാനഹാനി എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കണം. അത് ഓരോ കുടുംബത്തിലും ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോഴാണ് അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ചിട്ട് മാതാപിതാക്കൾക്കുണ്ടാകുന്ന വിഷമം.
നിങ്ങളുടെ ഇവർ അങ്ങനെ ഒരു മറഞ്ഞിട്ട് ജീവിക്കുന്നതാണെങ്കിൽ അത്ര വിഷമം ഉണ്ടാവില്ല. പക്ഷെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സ്വന്തം മാതാവിനെയും സ്വന്തം പിതാവിനെയൊക്കെ ഇങ്ങനെ രീതിയിൽ അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ അത് എത്രമാത്രം ക്രൂരതയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുത്താൽ മതി. ഏതായാലും ഇതിന്റെയൊക്കെ കർമ്മഫലം അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് ഇവർ വിട്ടുപോകൂല എന്ന കാര്യം ചരിത്ര സാക്ഷിയാണ്.